കുന്നത്തൂർ പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന തിരുവപ്പന ഉത്സവത്തിന് മുന്നോടിയായുള്ള പാടിയിലെ പണി ആരംഭിച്ചു. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി പതിനാറ് വരെയാണ് തിരുവപ്പന ഉത്സവം. കൊടുങ്കാട്ടിൽ പാടിയും പരിസരവും ശുചീകരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. ശബരിമല മാതൃകയിലാണ് കാട്ടിലെ പാടിയിലേക്കുള്ള പടവുകൾ. പടിയിലെ താൽക്കാലിക മടപ്പുര, നയനാരുടെ കങ്കാണിയറ, അടിയന്തരക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം എന്നിവ ഒരുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഡിസംബർ പതിനെട്ടിന് ചന്ദൻ കോമരം, അടിയന്തരക്കാർ എന്നിവരെല്ലാം ഓടച്ചൂട്ടുകൾ കത്തിച്ച് പാടിയിൽ കയറുന്നതോടെയാണ് തിരുവപ്പന ഉത്സവത്തിന് തുടക്കമാകുന്നത്. ഉത്തര കേരളത്തിൽ രാത്രികാലങ്ങളിൽ നടക്കുന്ന ചില ഉത്സവങ്ങളിൽ ഒന്നാണ് കുന്നത്തൂർ പാടിയിലേത്. ഉത്സവ ദിവസങ്ങളിൽ വൈകിട്ട് വെള്ളാട്ടം, രാത്രി വൈകി തിരുവപ്പന, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതി എന്നിവയാണ് ഉണ്ടാവുക. പതിനെട്ടിന് ആദ്യ ദിവസം മുത്തപ്പന്റെ ജീവിതത്തിലെ നാല് ഘട്ടങ്ങളായ പുതിയ മുത്തപ്പൻ, നാടുവാഴിശൻ ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടിക്കും. പാനൂർ പാനൂർ വള്ളിയായിലെ അഞ്ഞൂറാനാണ് തിരുവപ്പന കെട്ടുക. പയ്യാവൂർ പെരുവണ്ണാനാണ് വെള്ളാട്ടം കെട്ടുന്നത്.
ശ്രീമുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ധനു രണ്ട് മുതൽ മകരം രണ്ട് വരെയാണ്. ഡിസംബർ പതിനെട്ട് ഞായറാഴ്ച മുതൽ ജനുവരി പതിനാറാം തീയതി വരെയാണ് ഉണ്ടാവുക. പതിനേഴാം തീയതി വൈകുന്നേരം സന്ധ്യയോടുകൂടി തന്ത്രി പുരക്കളത്തിലെത്തുന്ന അവരുടെ പഞ്ചപുണ്യാഹവും അത് കഴിഞ്ഞ് വാസ്തുബലി നിയോഗം നടക്കും. പിറ്റേന്ന് പതിനെട്ടാം തീയതി രാവിലെ ഗണപതി ഹോമം, കഴിഞ്ഞ് ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം സന്ധ്യയോടുകൂടെ ദീപാരാധന. അത് കഴിഞ്ഞ് കോമരത്തിന് ചന്ദ്രൻ കോമരത്തിനും അടിയന്തരം തുടങ്ങാൻ സമം കൊടുക്കും. കോമരം കെട്ടിച്ചുറ്റി നിയോഗത്തോടുകൂടെ പെൺകുറ്റി കയറ്റി അവിടുന്ന് ചന്ദ്രൻ കോമരം കുടപതി ആൾഡ്യന്മാർ വേണാമ്പണിക്കർ എന്നിവ പടിയിലേക്ക് പുറപ്പെടും. അത് കഴിഞ്ഞ് കലിക്കപ്പാട്ടോടുകൂടെ പാടയിൽ പ്രവേശിക്കലായി. കൊള്ളനും കുടപതിയും കൂടിയിട്ട് വാണവര കയ്യാൾക്ക് വിളക്ക് നേർച്ച ഉത്സവം തുടങ്ങി. വിളക്ക് കുടപതി കത്തിക്കും. അതോടുകൂടി ഉത്സവം തുടങ്ങി. തന്ത്രി ഇരുപത്തഞ്ച് കലശം പുണ്യാഹം, അതിന് ശേഷം ഇരുപത്തഞ്ച് കലശപൂജ കഴിഞ്ഞ് തന്ത്രി ഇവർക്ക് സമം കൊടുക്കും.
ആദ്യത്തെ ദിവസം തന്നെ പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴ്ച ദൈവം എന്നിവ ഉണ്ട്. മൂന്നാമത്തെ ദിവസം മൂലം പെറ്റവതി കഴിഞ്ഞ് വെള്ളാട്ടം ഉണ്ടാകും. എല്ലാ ദിവസവും ഊട്ടും വെള്ളാട്ടം അഞ്ച് മണിക്ക് തുടങ്ങും. ഏഴ് മണിക്ക് തിരുവപ്പനൻ്റെ ചടങ്ങ് മലയാർക്കലായി. പത്ത് മണിയാകുമ്പോൾ തോറ്റം പാട്ടിനിരിക്കും.